Hello friends, world watchers ചാനലിന്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് sciatica എന്ന അസുഖത്തെ കുറിച്ചാണ്. നമ്മളിൽ ഒരുപാട് പേർക്ക് sciatica കൊണ്ട് വിഷമം അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ സയാറ്റിക്കയുടെ പ്രധാന കാരണങ്ങൾ, അതുപോലെ അതിന്റെ ലക്ഷണങ്ങൾ, പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ, അതുപോലെ എങ്ങനെയാണ് നമ്മൾ ആയുർവേദത്തിലൂടെ എന്തൊക്കെ ആയുർവേദ ഔഷധങ്ങൾ, എന്തൊക്കെ ഭക്ഷണ രീതിയിൽ നമുക്ക് മാറ്റം വരുത്താം, ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അതുപോലെ ജീവിത രീതിയിൽ എങ്ങനെയാണ് നമ്മൾ sciatica കൊണ്ട് നമുക്ക് മാനേജ് ചെയ്ത് ഒരു സർജറി ഇല്ലാതെ നമുക്ക് അതിനെ നിയന്ത്രിച്ച് കൊണ്ടുപോകാൻ പറ്റുന്നത് എന്നൊക്കെ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പൊ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ട് തന്നെ കാണാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, അപ്പൊ sciatica എന്ന് പറഞ്ഞാൽ എന്താണ് ആദ്യം പറയാം. sciatica എന്ന് പറയുന്നത് വളരെ കഠിനമായിട്ടുള്ള ഒരു വേദന, വലിച്ചിറങ്ങുന്ന വേദന എന്നാണ് പറയുന്നത്. വലിച്ചിറങ്ങുന്ന, കഴുപ്പിറങ്ങി പോ ഇറങ്ങി വരുന്ന ഒരു തരം വേദനയായിരിക്കും അതിന്. ആ വേദന എന്ന് പറയുന്നത് നമ്മുടെ സിയാറ്റിക് നെർവ് എന്ന് പറയുന്ന ആ നെർവിൽ നിന്നാണ് അത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, അതൊരു ചിലപ്പോൾ ഒരു നമുക്ക് ലോവർ ബാക്ക് പെയിൻ, അതായത് ഒരു നടുവേദനയായിട്ടായിരിക്കും അത് ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ രണ്ട് കാലിലേക്കും അതിങ്ങനെ കഴച്ചിറങ്ങും ആ വേദന. ഓക്കെ, ചിലപ്പോൾ രണ്ട് രണ്ട് കാലിലേക്ക് വരണമെന്നില്ല, ചിലപ്പോൾ ഒരു റൈറ്റ് ലെഗിലായിരിക്കും ഉണ്ടാവുക, അല്ലെങ്കിൽ ലെഫ്റ്റ് ലെഗിലായിരിക്കും ഉണ്ടാവുക, ചിലപ്പോൾ രണ്ട് കാലിലേക്കും കഴച്ചിറങ്ങാറുണ്ട്. ഓക്കെ, അപ്പൊ ഇതാണ് അതിന്റെ ഒരു എന്താണ് sciatica എന്നുള്ളത്. അക്കോർഡിംഗ് ടു ആയുർവേദ സയാറ്റിക്കനെ ഗൃദ്രസി എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പൊ എൺപത് വാതരോഗങ്ങളിലെ ഒരു പ്രധാനപ്പെട്ട വാതരോഗമായിട്ടാണ് ആചാര്യന്മാര് ഈ ഗൃദ്രസി അഥവാ സയാറ്റിക്കനെ കണ്ടുവച്ചിട്ടുള്ളത്. അപ്പൊ ഇതൊരു വാതരോഗമാണ്, ഇതിനെ നമുക്ക് മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന കാറ്റഗറിയിലുള്ളതാണ്, മഹാരോഗമല്ല. അപ്പൊ തന്നെ നമുക്കത് ട്രീറ്റ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റും. പക്ഷെ നല്ല രീതിയിൽ നമ്മളെ നമ്മുടെ ചിട്ടവട്ടമായ കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിട്ട് ചെയ്താൽ ഒരു സർജറി ഇല്ലാതെ തന്നെ നമുക്ക് ഇതെങ്ങനെ പരിഹരിക്കാമെന്ന് ഞാൻ ഈ video യിൽ പറയുന്നത്. ഇനി ഇതിന്റെ പ്രധാന കാരണങ്ങൾ. അപ്പൊ പ്രധാന കാരണങ്ങൾ എന്ന് പറയുന്നത്, ഇതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ചിലപ്പോഴൊക്കെ നമ്മുടെ അമിത ഭാരമായിരിക്കും, ഓവർ വെയിറ്റ് ആയിരിക്കും. പിന്നെ വരുന്നത് നമുക്ക് സാധാരണ അറിയാലോ, നമുക്ക് നല്ല രീതിയിൽ തടിയുള്ള സമയത്ത് നമ്മുടെ തടിയുടെ മുഴുവൻ ഭാഗവും ലോഡ് ചെയ്യുന്നത് നമ്മുടെ കാലിന്റെ ഭാഗത്തേക്കാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ, അതായത് അബ്ഡോമിന് താഴെയുള്ള ഭാഗത്തേക്കാണ് ഈ തടിയുടെ ഭൂരിഭാഗവും ഹോൾഡ് ചെയ്യപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരം പ്രശ്നങ്ങൾ വരുന്ന സമയത്ത്, നമുക്ക് ഓവർ വെയിറ്റ് ആവുന്ന സമയത്ത് നമുക്കിത് കൂടുതലായിട്ട് വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ എപ്പോഴും ഇരുന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർ, എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ടൈലറിംഗ് ചെയ്യുന്ന ആൾക്കാർ, ഓക്കെ, അതുപോലെ ലോറി ഡ്രൈവേഴ്സ്, ഇവരൊക്കെ ഒരു കണ്ടിന്യൂസ് ആയിട്ട് എപ്പോഴും ഇരുന്നിട്ടാണ് ജോലി ചെയ്യുന്നത്. ഇപ്പോ ലോറി ഡ്രൈവേഴ്സും അതുപോലെ തന്നെ ഈ ടൈലറിങ് ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമല്ല, ഭൂരിഭാഗം ഒരുപാട് പേരും ഇപ്പൊ വളരെ ഇരുന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർ കൂട്ടത്തിൽ പെടുന്നതാണ് അല്ലെ. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ വർക്ക് ഫ്രം ഹോം ഒക്കെ അവർ കണ്ടിന്യൂസ്ലി ഇരുന്ന് ആ ഒരു രീതിയിലാണ് ജോലി ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഇത് വരാനുള്ള സാധ്യത അതുപോലെ തന്നെയാണ് ഒരുപാട് നിൽക്കുന്ന ആൾക്കാർക്കും. ഓക്കെ, അപ്പൊ അതുപോലെ പിന്നെ എല്ലാ വാതരോഗങ്ങളിലും പറയുന്ന പോലെ ഉറക്കം ഇളപ്പ് അത് വലിയൊരു പ്രശ്നമാണ്. അതുപോലെ തന്നെ നമ്മുടെ വ്യായാമക്കുറവ്. ഓക്കെ, അതൊക്കെ വളരെ എന്താണ് ഈ ഉറക്കമിളപ്പ് ഇല്ലാതെ ആവുമ്പോൾ തന്നെ വാതം നമ്മുടെ ശരീരത്തിൽ വർദ്ധിക്കും. ഇത് വാതരോഗം ആയതുകൊണ്ട് തന്നെ നമ്മൾ ഉറക്കമിളപ്പ് ഒരിക്കലും ചെയ്യാൻ പാടില്ല, അത് ഇതിന്റെ ഒരു പ്രധാന കാരണമാണ്. അതുപോലെ വ്യായാമക്കുറവ്, നമ്മൾ ഇപ്പോഴത്തെ ഒരു ലൈഫ് സ്റ്റൈലിൽ അധികം അധ്വാനിക്കാത്ത ജോലികൾ കൂടുതലായിട്ട് ആൾക്കാർ പ്രിഫർ ചെയ്യുന്നത്. അതൊക്കെ തന്നെയായിരിക്കാം ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ വാതരോഗങ്ങൾ വർദ്ധിക്കാനുള്ള ഒരു കാരണം. വ്യായാമം നമുക്ക് വളരെ കുറവാണ്. അപ്പൊ അത് നമ്മുടെ ജീവിതശൈലിയുടെ ഭാഗമാക്കിയാൽ ഇത്തരം രോഗങ്ങൾ വരാതെ നമുക്ക് പ്രിവെന്റ് ചെയ്യാനായിട്ട് പറ്റും. ഇതൊക്കെ കാരണങ്ങളാണ് കേട്ടോ, നമ്മുടെ ഔഷധങ്ങളിലേക്ക് വരുന്നുണ്ട്. ആരും സ്കിപ്പ് ചെയ്യരുത്, ഫുള്ളായിട്ട് തന്നെ കാണാം. ഓക്കെ, പിന്നെ വരുന്നത് ഭക്ഷണ രീതി. വാതം വർദ്ധിക്കുന്ന ആഹാരങ്ങൾ നമ്മൾ കഴിക്കുന്നത്. അപ്പൊ അതൊക്കെ എന്തൊക്കെ കൺട്രോൾ ചെയ്യണമെന്ന് ഞാൻ പറയാം. അപ്പൊ അത് ഇത് കോസസ് ആണ്, നമുക്ക് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഇത് വരുന്നത്. ഓക്കെ, ഇനി നമുക്ക് ലക്ഷണങ്ങളിലേക്ക് കടക്കാം. ലക്ഷണങ്ങളിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കഠിനമായ ലോവർ ബാക്ക് പെയിൻ, അതായത് നടുവേദനയായിട്ടാണ് ഇത് ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോ നടുവേദന അത് ചിലപ്പോൾ നമുക്ക് പറയുകയാണെങ്കിൽ ഇത് എവിടെയാണ് കൂടുതലായിട്ട് വരിക എന്ന് വെച്ചാൽ ലംബോ സാക്രൽ ജോയിന്റിലാണ് ഇത് കൂടുതലായിട്ട് ഈ പെയിൻ നമുക്ക് അനുഭവപ്പെടുന്നത്, ഈ സയാറ്റിക്കയിൽ കാണുന്നത്. ഓക്കെ, പിന്നെ രണ്ട് കാലിലും വേദന അനുഭവപ്പെടാറുണ്ട്. ഭയങ്കരമായിട്ടുള്ള വേദന, നടക്കാൻ ഒരു സ്റ്റെപ്പ് ഒന്നും സ്റ്റെപ്പ് വെച്ച് നടക്കാനൊന്നും നമുക്ക് പറ്റാത്ത, അതായത് മുകളിലെ ഏറ്റവും കയറ്റവും ഇറക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. അപ്പൊ അത്തരം അവസ്ഥകളിൽ രണ്ട് കാലിലും വേദന അനുഭവപ്പെടുന്നു അങ്ങനത്തെ. പിന്നെ മാറി മറിഞ്ഞും വേദന വരും. ചിലപ്പോൾ റൈറ്റ് ലെഗിൽ വേദന വരും, ചിലപ്പോൾ ലെഫ്റ്റ് ലെഗിൽ വേദന വരും. അങ്ങനെ ചിലപ്പോൾ ലെഫ്റ്റിൽ വേദന വരും, റൈറ്റിൽ വേദന വരും. അങ്ങനെ മാറി മാറി ഇത്തരം വേദനകൾ അനുഭവപ്പെടാറുണ്ട്. പിന്നെ അതുപോലെ കാഫ് മസിൽസിൽ വേദന വരാറുണ്ട്. അപ്പൊ ഞാൻ വേദന മാത്രമല്ല, ഇതൊക്കെ എവിടെ അനുഭവപ്പെടുന്നു എന്നും കൂടി നമുക്കറിയണം അല്ലെ. അങ്ങനെ വരാറുണ്ട്. പിന്നെ തരിപ്പ്, വളരെ നല്ല രീതിയിൽ നമുക്ക് തരിപ്പ് അനുഭവപ്പെടും. പിന്നെ നംനെസ്, അതായത് നമുക്ക് അങ്ങനെ ഒരു സംഭവം അല്ലെങ്കിൽ അങ്ങനെ ഒരു അവയവം അവിടെ ഉണ്ടോ, അല്ലെങ്കിൽ അതിന് ഒരു പ്രത്യേക സെൻസേഷൻ ഒന്നും ഇല്ലാത്ത അവസ്ഥ, അതായത് അവിടെ ഒരു ബ്ലഡ് സർക്കുലേഷൻ പ്രോപ്പർലി നടക്കുന്നില്ല, അങ്ങനത്തെ അവസ്ഥകൾ. ഇത്തരം അവസ്ഥകളിലൊക്കെ നമുക്ക് ഇത്തരം ഇഷ്യൂസ് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുപോലെ നമ്മൾ ഇപ്പോൾ ഈ എം ആർ ഐ എക്സ്റേ ഒക്കെ നോക്കുന്ന സമയത്ത് അവിടെ ലംബോ സാക്രോൾ ജോയിന്റിന്റെ അവിടെ ചിലപ്പോൾ ഒരു പ്രൊട്രൂഷനോ അതുപോലെ ബൾജിങ്ങോ ഒക്കെ കാണാറുണ്ട്. ഓക്കെ, അതുപോലെ ഡീജനറേഷൻ കാണാറുണ്ട്. അപ്പൊ ഇത് പൊതുവായിട്ട് നമ്മൾ എം ആർ ഐ എക്സ്റേ ഒക്കെ നോക്കുന്ന സമയത്ത് കാണുന്ന ഒരു കാര്യമാണ് കേട്ടോ. പിന്നെ അതുപോലെ മടക്കാൻ പറ്റാത്ത അവസ്ഥ, അതുപോലെ രാത്രി നേരത്ത് ഭയങ്കര വേദനയായിരിക്കും. കാരണം ഇതൊരു വാതരോഗമാണ്, നമ്മുടെ രാത്രിയിലാണ് ഇതിന്റെ തീവ്രത ഉണ്ടാകുന്നത്, അത്തരം കാര്യങ്ങൾ. ഓക്കെ, ഇനി രക്തവാതം ഇതിനൊരു കാരണമാണ്, ഞാൻ നേരത്തെ പറഞ്ഞില്ല കേട്ടോ. രക്തവാതം രക്തവാതം വരുന്ന സമയത്ത് ഈ അവസ്ഥ, അപ്പൊ രക്തവാതം ഉള്ള രോഗിക്ക് sciatica കൂടുതലും കൂടി സയാറ്റിക്കയും കൂടി ഉണ്ടെങ്കിൽ അതിന് പ്രധാനപ്പെട്ട കുറച്ച് ലക്ഷണങ്ങളുണ്ട്. അതെന്താന്ന് വെച്ചാൽ ഭയങ്കര നീരായിരിക്കും. രക്തവാതത്തിനുള്ളവർക്കറിയാം അവരുടെ ഒരു പ്രധാന ലക്ഷണമാണ് നീര്. നീരുണ്ടായിരിക്കും, അതുപോലെ തരിപ്പുണ്ടായിരിക്കും, അതുപോലെ ചുട്ടുപുകച്ചിൽ, ഒരു ബേണിംഗ് സെൻസേഷൻ, മനസ്സിലായോ? ഇത്തരം രക്തവാതം. അപ്പോ നമ്മൾ രക്തവാതത്തിന് മാത്രം അല്ല, സയാറ്റിക്കയ്ക്ക് മാത്രം ട്രീറ്റ് ചെയ്തിട്ട് അവിടെ കാര്യമില്ല, നമ്മൾ രക്തവാതത്തിനും കൂടി ട്രീറ്റ് ചെയ്യേണ്ട അവസ്ഥയിലേക്ക്, അത്തരം അവസ്ഥകളിലേക്ക് നമുക്ക് പോകേണ്ടി വരും. പിന്നെ അതുപോലെ ഒരു പ്രമേഹമുള്ള വ്യക്തിക്ക് ഇതുപോലെ sciatica ഉണ്ടെങ്കിൽ എന്തൊക്കെ ലക്ഷണങ്ങളാണ് പ്രമേഹ രോഗിക്ക് കാണുന്നത്? വളരെ നെർവ് ഒന്നും സെൻസേഷൻ ഇല്ലാത്ത അവസ്ഥ, അവിടെ ആ നെർവ്, അതായത് പ്രത്യേകിച്ച് അവിടെ ഒന്നുമില്ലാത്ത, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നംനെസ് എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം, അവിടെ ഒന്നുമില്ല, പ്രത്യേകിച്ച് ഒന്നുമില്ല, അവിടെ ഒരു സെൻസേഷൻ ഇല്ലാത്ത അവസ്ഥ, നമുക്ക് തൊട്ട് നോക്കുമ്പോൾ അത്തരം ഒരു അവസ്ഥയിലേക്ക് ആ ഭാഗം പോകുന്നതായിട്ട് കാണാം. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ നീരുണ്ടാകും, പുകച്ചിലുണ്ടാകും, വേദന ഉണ്ടാകും, തരിപ്പുണ്ടാകും. അതുപോലെ വരുന്ന ഒരു ലക്ഷണമാണ് നമ്മൾ ടോയ്ലറ്റിലേക്ക് ടോയ്ലറ്റിൽ നമുക്ക് ഇരുന്ന് പോകേണ്ട സംഗതിയിൽ ഇരുന്നിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എഴുന്നേക്കാനായിട്ട് പറ്റാത്ത അവസ്ഥ. ഓക്കെ, അതുപോലെ തന്നെ ടോയ്ലറ്റ് ടോയ്ലറ്റ് മാത്രമല്ല, നമുക്കൊരു സ്റ്റെപ്പ് കയറി ഇറങ്ങാനായിട്ട് പറ്റാത്ത അവസ്ഥ, ഇതൊക്കെ അതിന്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങളാണ്. ഓക്കെ, അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു ഇരുന്ന് ജോലി ചെയ്യുന്ന ആൾക്കാരിലാണ് ഇത് കൂടുതൽ. അതുപോലെ തന്നെ നിന്ന് ഒരുപാട് നേരം നിൽക്കുന്ന ആൾക്കാരിലും ഇത് കാണാറുണ്ട്. ഓക്കെ, ഇതിന് നമ്മൾ ഇപ്പൊ ക്ലിനിക്കിൽ വരുന്ന നേരത്ത് നമ്മൾ എങ്ങനെയാണ് ഇതിനെ ഡയഗ്നോസ് ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ അവരുടെ സ്ട്രെയിറ്റ് ആയിട്ട് നമ്മൾ ലെഗ്, അപ്പൊ ഇപ്പൊ വരുന്ന ഇപ്പൊ sciatica ആണെന്ന് പറഞ്ഞ് വരുന്ന ഒരു വ്യക്തിയുടെ നമ്മൾ കാല് മുകളിലേക്ക് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് ഒരു തൊണ്ണൂറ് ഡിഗ്രിയിൽ നമ്മൾ നിർത്തും. ആ സ്ട്രെയിറ്റ് ലെഗ്, ഇപ്പൊ റൈറ്റ് ലെഗിലാണ് വേദന എന്ന് വെച്ചാൽ റൈറ്റ് ലെഗ്, ലെഫ്റ്റ് ലെഗിലാണ് വേദന എന്ന് വെച്ചാൽ ലെഫ്റ്റ് ലെഗ്. രണ്ട് ലെഗിലും വേദന ഉണ്ടെന്ന് പറയുമ്പോൾ രണ്ട് കാലുകൾ ഇതേപോലെ മുകളിലേക്ക് ഒരു തൊണ്ണൂറ് ഡിഗ്രിയിൽ നമ്മൾ നിർത്തും. അപ്പൊ എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് കുറച്ച് കുറെ നേരം ഹോൾഡ് ചെയ്യാനായിട്ട് പറ്റില്ല. ഇവർക്ക് അവിടെ കൊളുത്തി പിടിക്കുന്ന ഒരു പെട്ടെന്ന് തന്നെ അവർക്ക് ആ വേദന ഉണ്ടാവും. സാധാരണ ആൾക്കാർക്ക് നമുക്ക് അങ്ങനെ നയൻറ്റി ഡിഗ്രിയിൽ പിടിക്കുമ്പോൾ പ്രശ്നമൊന്നും വരാറില്ല. പക്ഷെ ഈ വേദനയുള്ള sciatica ഉള്ള ആൾക്കാർക്ക് അവിടെ കൊളുത്തി പിടിക്കുന്ന വേദനയുണ്ട്. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കാം അവർക്ക് അവിടെ ട്രീറ്റ്മെന്റ് അല്ലെങ്കിൽ ആ ഒരു sciatica ഇഷ്യൂ അവർക്ക് ഉണ്ടെന്നുള്ളത് നമുക്ക് ഡയഗ്നോസ് ചെയ്യാനായിട്ട് പറ്റാറുണ്ട്. അപ്പൊ നമ്മൾ സാധാരണയായിട്ട് ക്ലിനിക്കിൽ വരുമ്പോൾ അങ്ങനെയാണ് sciatica ഉള്ളവരെ നമ്മൾക്ക് മനസ്സിലാവുന്നത്. പിന്നെ അവരുടെ ലക്ഷണങ്ങളും അതേപോലെ ഒരു ഒരു പണ്ടത്തെ റിപ്പോർട്ടുകളൊക്കെ വെച്ചിട്ടാണ് നമ്മളത് കൂടുതൽ ഡയഗ്നോസ് ചെയ്യുന്നത്. ഇനി അതുപോലെ നമുക്കിതിന് ട്രീറ്റ്മെന്റ്സുകൾ എന്തൊക്കെയാണ് ആയുർവേദത്തിൽ ചെയ്യുക, അതാണല്ലോ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അറിയേണ്ടത്. പ്രധാനമായിട്ടും നമ്മൾ ഉപനാഹം ചെയ്യാറുണ്ട്. ഉപനാഹം എന്ന് പറഞ്ഞാൽ ഒരുപാട് വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ മരുന്ന് വെച്ച് വെച്ച് കെട്ടുന്ന ഒരു രീതിയാണ് ഉപനാഹം. ഓക്കെ, അതായത് ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ മെഡിക്കേറ്റഡ് ബാൻഡേജ് എന്ന് ബാൻഡേജിങ് എന്ന് പറയാം. അപ്പൊ ഇത് ചിലപ്പോൾ എണ്ണ ഉപയോഗിക്കാം, ചിലപ്പോൾ ചൂർണങ്ങൾ ഉപയോഗിക്കാം. അത് ഓരോ അവസ്ഥയ്ക്ക് അനുസരിച്ചിട്ടാണ് വൈദ്യന്മാര് അല്ലെങ്കിൽ ഡോക്ടേഴ്സ് നിർദ്ദേശിക്കുന്നത്. ഓക്കെ, പിന്നെ അതുപോലെ പ്രാദേശിക കിഴി, മണൽക്കിഴി, മുതിരക്കിഴി, ഇലക്കിഴി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കിഴികൾ നമുക്കറിയാലോ. അത്തരം കിഴികൾ നമ്മൾ ഈ ഇത്തരം വാതരോഗികൾ, ഇതൊരു വാതരോഗമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ വാതരോഗത്തിന് സംബന്ധമായ കിഴികൾ നമുക്ക് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഉപയോഗിക്കാം. പിന്നെ അതുപോലെ തന്നെ ബസ്തി, എനിമ, അത് ഇത്തിരി കൂടി കൂടിയ അവസ്ഥകളിലൊക്കെ നമ്മൾ ബസ്തി യൂസ് ചെയ്യാറുണ്ട്. വളരെ എഫക്റ്റീവും ആണ് ബസ്തി. ഓക്കെ, അപ്പോൾ ഇതിൽ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ട ട്രീറ്റ്മെന്റ് എന്ന് വെച്ചാൽ ഇപ്പോൾ വേദനയും നീരൊക്കെ ആയിട്ട് വരുന്ന ഒരു വ്യക്തിക്ക് നമ്മൾ ഫസ്റ്റ് നമ്മൾ എന്താണ് ചെയ്യുക, നമ്മൾ ആദ്യം തന്നെ ആ വേദന കുറയ്ക്കാനും നീര് കുറയ്ക്കാനുമുള്ള മരുന്നാണ് നമ്മൾ അവർക്ക് കൊടുക്കുക. അപ്പൊ നീർക്കെട്ട് കുറയാനുള്ള മരുന്ന് കൊടുക്കുമ്പോൾ ഇവർക്ക് ഒരു പൊതുവെ ഒരു നല്ലൊരു ആശ്വാസം കിട്ടും. അപ്പോ നീർക്കെട്ട് കളയാനുള്ള മരുന്ന് എന്ന് പറയുമ്പോൾ നമ്മൾ കഷായം ഉപയോഗിക്കും, ചൂർണങ്ങൾ ഉപയോഗിക്കും, അതുപോലെ തൈലങ്ങൾ ഉപയോഗിക്കും, അതുപോലെ ഗുളികകൾ ഉപയോഗിക്കും. ഇതൊക്കെ ടാബ്ലറ്റുകൾ അങ്ങനത്തെയൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോൾ ഇവരുടെ വേദന അങ്ങ് കുറയും. വേദന കുറഞ്ഞു കഴിയുമ്പോൾ പിന്നെ ഇവർ ക്ലിനിക്കിലേക്ക് വരില്ല കേട്ടോ. ഇതൊരു സിനാരിയോ ആണ് ഇങ്ങനെ സംഭവിക്കാറുള്ളത്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ ഇവർ വരില്ല. ഇവരുടെ വിചാരം എന്താണെന്ന് വെച്ചാല് അയ്യോ എന്റെ പ്രശ്നം മാറി, അപ്പൊ ഇനി ഇനി എനിക്ക് പ്രശ്നമില്ല എന്ന് വിചാരിച്ച് ഇവരങ്ങനെ ഇരിക്കും. പക്ഷെ എന്താ സംഭവിക്കുന്നത്, അവര് ഇത് റിപ്പീറ്റ് അടിച്ച് വരും. നമ്മുടെ ആ പ്രോബ്ലം അവിടെ തീർന്നിട്ടില്ല. ഓക്കെ, അപ്പൊ ഇത് കണ്ടിന്യൂസ്ലി മാറണമെങ്കിൽ നമ്മൾ ഇത് കുറച്ച് നാൾ മരുന്ന് കഴിക്കേണ്ട ഒരു അവസ്ഥ തന്നെയാണ്. ഓക്കെ, പെട്ടെന്ന് മാറുന്ന ഒരു അവസ്ഥയല്ല sciatica. അപ്പൊ അതുകൊണ്ട് രണ്ട് മൂന്ന് മാസമൊക്കെ നമ്മൾ കണ്ടിന്യൂസ് ആയി കഴിക്കണതിന് പകരം ഇവരൊരു മൂന്നാഴ്ച കഴിയുമ്പോൾ ഇവരുടെ ആ ഒരു വേദനയും നീരൊക്കെ ചുങ്ങി കഴിയുമ്പോൾ ഇവർക്ക് ഇവർ പിന്നെ നമ്മുടെ ക്ലിനിക്കിലേക്ക് വരില്ല. അപ്പൊ അങ്ങനെ ചെയ്യാതിരിക്കുക. നിങ്ങളുടെ അസുഖം അപ്പോഴും മാറില്ല. അപ്പോൾ ഒരു മൂന്നാഴ്ച കഴിഞ്ഞ് ഒരു രണ്ടാഴ്ച ഇവർ നല്ല രീതിയിൽ വേദനയും നീരില്ലാണ്ടിരിക്കും. പക്ഷെ ഒരു മൂന്നാഴ്ച കഴിയുമ്പോൾ വീണ്ടും ഇത് പതിന്മടങ്ങ് വേദനയും നീരായിട്ട് തിരിച്ചു വരും. അത് ഇവരെ ഓർക്കുന്നില്ല, അതാണ് സംഭവിക്കുന്നത്. അപ്പൊ അതറിയാ അറിയായ്മ കൊണ്ടാണ്, അതുകൊണ്ടാണ് ഞാൻ റിപ്പീറ്റ് അടിച്ച് പറയുന്നത്. ഇത് പിന്നെ അതിനുശേഷം നമ്മൾക്ക് ഈ ബോണ്, ടെൻഡൻസ്, മസിൽസ് ഇതൊക്കെ റെജുവിനേറ്റ് ചെയ്യുന്ന ട്രീറ്റ്മെന്റ് കൂടി കൊടുക്കണം. കാരണം നമ്മൾ അവിടെ നീരും വേദനയും കുറഞ്ഞിട്ടുള്ളൂ, പകരം നമ്മുടെ പ്രശ്നം അവിടെ സ്റ്റിൽ അവിടെ ഇരിക്കുന്നുണ്ട്. അത് ആൾക്കാരെ ഓർക്കാറില്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഓർമ്മിപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് വീണ്ടും ആ മാറി കഴിയുമ്പോൾ, വേദന കുറഞ്ഞ് നീര് കുറഞ്ഞു എന്ന് കഴിയുമ്പോൾ നമ്മളവിടെ അതിനെ റെജുവിനേറ്റ് ചെയ്യാനുള്ള ട്രീറ്റ്മെന്റ്, കഷായങ്ങൾ, കഷായ യോഗങ്ങൾ, അതുപോലെ മരുന്നുകൾ, വേറെ തരത്തിലുള്ള ടാബ്ലറ്റുകൾ, ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്ത് അതിനെ നമുക്ക് അവിടെ നറീഷ് ചെയ്യിക്കണം. ഓക്കെ, അതായത് കൂടുതൽ വീക്കായ മസിലുകളാണ് അവിടെ നമുക്ക് നറീഷ്മെന്റ് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പൊ അത് ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് കോംപ്ലിക്കേഷൻ ഉണ്ടാവുന്നത് ഒരുപാട് ഭാരമുള്ള വ്യക്തികൾ, അതുപോലെ തന്നെ ആക്സിഡന്റ് സംഭവിച്ച, അതുപോലെ പൈൽസ് വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യമാണ്. പൈൽസ് ഇഷ്യൂസ് ഉള്ളവർക്ക് ഈ sciatica ഇഷ്യൂ ഉണ്ടെങ്കിൽ അത് കൂടുതലായിട്ട് ബാധിക്കാനുള്ള കൂടുതൽ കാരണമാണ്. അതുപോലെ വെരിക്കോസ് വെയിൻ, അത് ഓർത്ത് വെക്കുക കേട്ടോ. വെരിക്കോസ് വെയിൻ ഉള്ള വ്യക്തിക്ക് ഇതുപോലെ sciatica ഉണ്ടാവാൻ, വെരിക്കോസ് വെയിനെ കുറിച്ച് ഞാൻ ഒരു video ചെയ്തിട്ടുണ്ട്. അതിൽ അതുള്ള വ്യക്തിക്ക് ഇതുപോലെ sciatica ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കുന്ന ആൾക്കാർക്ക്, ജോബ് ചെയ്യുന്ന ആൾക്കാർക്ക്, ഈ ഈ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് ഇത് കൂടുതലായിട്ട് ഇതിന് കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇനി നമുക്ക് ഇതിൽ പ്രധാനപ്പെട്ട നമുക്ക് ഔഷധങ്ങൾ വരുന്നുണ്ട്, അത് ഞാൻ ലാസ്റ്റ് പറയാം. യോഗാസ്, നമുക്ക് യോഗകൾ ചെയ്യാനായിട്ട് ഇപ്പൊ ചിലവരൊക്കെ പറയും നടക്കാൻ വയ്യ ഡോക്ടറെ, നിങ്ങൾക്ക് യോഗ ചെയ്താൽ മതി. അപ്പൊ യോഗയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഒരു സൂര്യ നമസ്കാരം, ഒരു മൂന്ന് സിറ്റിങ് സൂര്യ നമസ്കാരം നിങ്ങൾക്ക് ചെയ്യാം. സൂര്യ നമസ്കാരം എന്താണെന്ന് അറിയാത്തവർക്ക് വേണമെങ്കിൽ ഞാൻ എന്നോട് ചോദിച്ചാൽ ഞാൻ video അയച്ചു തരാം കേട്ടോ. സൂര്യ നമസ്കാരം, അതുപോലെ തന്നെ മൂന്ന് സിറ്റിങ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ പ്രാണായാമാസ്, അതൊരു കുറച്ചു നേരം ഒരു അഞ്ചോ പത്തോ പതിനഞ്ചോ മിനിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് എന്താ ചെയ്യേണ്ടത്? ശവാസനം. ഇത് മാത്രമാണ് നമുക്ക് ചെയ്യാനുള്ളത്. മൂന്ന് തരത്തിലുള്ള യോഗാസനങ്ങൾ ചെയ്യുക. ഇത് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നല്ല നിങ്ങൾക്ക് മാറ്റങ്ങൾ വരാനായിട്ട്, ഈ sciatica ഉണ്ടെങ്കിൽ ഒരിക്കലും എക്സസൈസ് ചെയ്യാതെ ഇരിക്കരുത്. sciatica എക്സസൈസ് ചെയ്യേണ്ട ഒരു വാതരോഗമാണ്. ഓക്കെ, അപ്പൊ ഒരിക്കലും എക്സസൈസ് മാത്രമായിട്ട് ഇരിക്കാനും പാടില്ല, എന്നാൽ മരുന്ന് കഴിച്ചിട്ടുണ്ട് അതുകൊണ്ട് അങ്ങനെ കുറയുമെന്ന് വിചാരിച്ചിരിക്കാനും പാടില്ല. എക്സസൈസും മരുന്നിനും രണ്ടിനും തത്തുല്യമായിട്ടുള്ള ഗുണങ്ങളുണ്ട്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് എല്ലാം നമുക്ക് കറക്റ്റ് ആയിട്ട് റിസൾട്ട് കിട്ടണമെങ്കിൽ രണ്ടും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഓക്കെ, അതുപോലെ വെയിറ്റ് കുറയ്ക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലേക്ക് വെയിനുകളിലേക്ക്, ഈ സയാറ്റിക് നെർവിലേക്കൊക്കെ കംപ്രഷൻ കംപ്രഷൻ കൂടുതലായിട്ട് വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പൊ എന്താണ് നമ്മുടെ ഈ sciatica എന്നുള്ള അസുഖം വീണ്ടും തലപൊക്കും. അപ്പൊ ഓവർ വെയിറ്റ് ഉള്ളവര് അവർ അസുഖം മാറി മാനേജ് ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ വെയിറ്റും കുറയ്ക്കാനായിട്ട് നന്നായിട്ട് ശ്രമിക്കണം. ഓക്കെ, ഇനി ഫുഡിൽ എന്തൊക്കെ, നമ്മൾ ഭക്ഷണ രീതിയും കൂടി കഴിഞ്ഞിട്ട് ഔഷധത്തിലേക്ക് കടക്കാം. ഭക്ഷണത്തിൽ എന്തൊക്കെ മാറ്റം വരുത്തണം? അപ്പൊ അതിൽ വാതരോഗമാണല്ലോ. അപ്പൊ വാതരോഗം ആയതുകൊണ്ട് തന്നെ വാദം കുറയ്ക്കുന്ന ആഹാര പദാർത്ഥങ്ങൾ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതായത് പരിപ്പ്, പയറുവർഗ്ഗങ്ങള്, കിഴങ്ങ് വർഗ്ഗങ്ങള്, അതുപോലെ നോൺ വെജിറ്റേറിയൻ നോൺ വെജിറ്റേറിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ റെഡ് മീറ്റ്, ബീഫ്, അത്തരം കാര്യങ്ങൾ അത് ഒഴിവാക്കുക. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ശീതളപാനീയങ്ങള്, തണുപ്പിച്ചിട്ടുള്ള ഫുഡുകൾ ഇതൊന്നും കഴിക്കാതിരിക്കുക. കാരണം തണുപ്പ് വാദത്തിന് വിരുദ്ധമാണ്. അപ്പൊ തണുത്ത കാര്യങ്ങൾ കഴിക്കാതിരിക്കുക. കിഴങ്ങ് വർഗ്ഗങ്ങളില് നമ്മുടെ ക്യാരറ്റ് ഒഴികെ ബാക്കിയുള്ളതൊക്കെ ഒഴിവാക്കുക. പിന്നെ നമുക്ക് ചെറുപയറ്, മുതിര, ഇത് നമുക്ക് പയറുവർഗ്ഗങ്ങളിൽ ഇത് മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ വാതരോഗിക്ക്. അപ്പൊ ഇത് മനസ്സിൽ ഓർമ്മ എപ്പോഴും ഓർമ്മിപ്പിക്കുക ഓർമ്മിക്കുക. ഓക്കെ, ഇനി മെഡിസിൻസിന്റെ കാര്യത്തിൽ വരികയാണെങ്കിൽ നമുക്ക് കഷായ യോഗങ്ങൾ ഒരുപാട് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പ്രസര പ്രസരണ്യാദി കഷായം, രാസ്ന സപ്തകം കഷായം, ദശമൂലം കഷായം, അതുപോലെ സഹചരാദി കഷായം, അതുപോലെ തന്നെ രാസ്ന എരണ്ടാദി കഷായം. ഇതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള യോഗങ്ങളാണ്. ഇത് നമ്മൾ ഇത് മാ ഇത് നമ്മുടെ നീര് കുറയാനും വേദന കുറയാനും ഒക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പക്ഷെ രോഗാവസ്ഥകൾ നമ്മൾ നോക്കിയിട്ടാണ് എല്ലാ വൈദ്യന്മാരും നിർദ്ദേശിക്കുന്നത്. അതുപോലെ ഗുളികകളുടെ കാര്യം പറയുകയാണെങ്കിൽ ചന്ദ്രപ്രഭാവടി ഉപയോഗിക്കാറുണ്ട്, അതുപോലെ തന്നെ യോഗരാജ ഗുഗുലു ഉപയോഗിക്കാറുണ്ട്, ത്രയോ ദശാങ്കല ഗുഗുലു ഉപയോഗിക്കാറുണ്ട്, കൈശോര ഗുഗുലു ഉപയോഗിച്ച ഉപയോഗിക്കാറുണ്ട്. മനസ്സിലായോ? പിന്നെ തൈലങ്ങൾ ഞാൻ പറഞ്ഞു, തൈലങ്ങൾ വെച്ച് കെട്ടുന്നത് നല്ലതാണ്, അല്ലെങ്കിൽ തൈലങ്ങൾ യൂസ് ചെയ്യുന്നത് വേദനയുള്ള ഭാഗത്ത്. അപ്പൊ തൈലങ്ങൾ നമുക്ക് കൊട്ടൻ ചുക്കാദി തൈലം ഉപയോഗിക്കാം, മുറിവെണ്ണ ഉപയോഗിക്കാം, സഹചരാദി തൈലം ഉപയോഗിക്കാം. മനസ്സിലായോ? പിണ്ട തൈലം ഉപയോഗിക്കാം, ബൃഹത് പിണ്ട തൈലം. അപ്പൊ അതൊക്കെ ഓരോ രോഗാവസ്ഥ അനുസരിച്ച്, വാതരോഗം ആയതുകൊണ്ട് നമുക്ക് അങ്ങനെ വാതത്തിന് ഉപയോഗിക്കുന്ന എണ്ണകൾ ഉപയോഗിക്കാം. പക്ഷെ അത് എത്ര നമുക്ക് എന്ത് കാരണമുണ്ട് അല്ലെങ്കിൽ എന്തൊക്കെ ലക്ഷണങ്ങളുണ്ട് എന്നുള്ളത് ഒരു ഡോക്ടർക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പൊ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം വാങ്ങിച്ച് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഒരുപാട് പേർക്ക് ഹെൽപ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, പിന്നെ ആലോചി ഓർമ്മിക്കുക, നമ്മൾ ഓൺലൈൻ കൺസൾട്ടേഷൻ ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് sciatica എന്ന അസുഖം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമുക്ക് നിങ്ങളെ മാറ്റിയെടുക്കുക, sciatica മാനേജ് ചെയ്തിട്ട് നമുക്ക് കൊണ്ടുപോകാനായിട്ട് നമുക്ക് പറ്റും കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും അങ്ങനെ അത്തരം വിഷമങ്ങൾ സഹിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഓൺലൈൻ കൺസൾട്ടേഷൻ ബുക്ക് ചെയ്യാം. നമ്മുടെ നമ്പർ താഴെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ശരി, ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നമുക്ക് നാളെ കാണാം. Bye, stay happy and stay healthy.